Welcome to movie brand. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diyakrishnaയെ മലയാളികൾക്ക് ഇന്ന് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സഹോദരിമാരായ അഹാന, ഇഷാനി, ഹൻസിക എന്നിവർക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് ദിയ. ഒരു യൂട്യൂബർ എന്ന നിലയിൽ വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ ദിയ സ്വന്തമാക്കിയിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ദിയയുടെ പ്രസവ വീഡിയോ വലിയ രീതിയിൽ വൈറലായതും ചർച്ചകൾക്ക് വഴിയൊരുക്കിയതും. യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിലും ദിയയുടെ വീഡിയോ ഇടം പിടിച്ചിരുന്നു. ലേബർ റൂമിൽ ദിയയ്ക്ക് വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ചതാണ് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നത്. പല സ്ത്രീകൾക്കും ഇത് ലഭിച്ചിട്ടില്ലെന്ന് അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളിലൂടെ വ്യക്തമാക്കിയിരുന്നു. സ്ത്രീക്ക് മാനസികമായി ഏറെ പിന്തുണ ലഭിക്കേണ്ട സമയമാണ് പ്രസവം. ആ സമയത്ത് പല ആശുപത്രികളിൽ നിന്നും നഴ്സുമാരിൽ നിന്നും ഉണ്ടാകുന്ന മോശം പെരുമാറ്റത്തെ കുറിച്ചും മാനസിക സംഘർഷത്തെക്കുറിച്ചുമാണ് പലരും പങ്കുവച്ചിരുന്നത്. ഡെലിവറി സമയത്ത് അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ നിർത്തണം എന്ന് പല സ്ത്രീകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രസവ സമയത്ത് ഒരു സ്ത്രീ എത്രമാത്രം വേദന അനുഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും സ്ത്രീയെ അടുത്തറിയാനും ദിയയുടെ വീഡിയോ സഹായിക്കുമെന്നും ദിയയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അമ്മമാരെ ഉപേക്ഷിക്കാനോ പരിഹസിക്കാനോ വേദനിപ്പിക്കാനോ പിന്നീട് ഒരു മകനും മകൾക്കും തോന്നില്ലെന്നും ഡോക്ടർമാരുൾപ്പെടെയുള്ളവരാണ് പറഞ്ഞിരുന്നത്. ദിയയുടെ വ്ലോഗ് ഇത്തരത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. ഇനിയെങ്കിലും മാറ്റം വരുമെന്ന പ്രതീക്ഷയും പല സ്ത്രീകളും പങ്കുവച്ചു. ഇപ്പോൾ പ്രസവശേഷം മകന്റെ വിശേഷങ്ങളാണ് താരപുത്രിയുടെ വ്ലോഗുകളിൽ ഏറെയും. ഇപ്പോഴിതാ ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വ്ലോഗാണ് ശ്രദ്ധ നേടുന്നത്. മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങ് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയയും കുടുംബവും. അതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് പിറന്ന ഉടൻ തന്നെ പേര് നിയോം ashwinKrishna എന്നാണ് കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ നൂലുകെട്ട് ചടങ്ങാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. തങ്ങളുടെ പൊന്നോമനയെ പൊന്നുകൊണ്ട് മൂടാനായി ദിയയുടെ കുടുംബാംഗങ്ങളും അശ്വിന്റെ കുടുംബവും ചേർന്ന് ലക്ഷങ്ങളുടെ സ്വർണമാണ് വാങ്ങിയിരിക്കുന്നത്. സ്വർണത്തിൽ പ്രത്യേകം സിന്ധു പറഞ്ഞ് പണിയിപ്പിച്ച വള, തള, മാല, അരഞ്ഞാണം എന്നിവയാണ് ഓമിക്കായി വാങ്ങിയത്. ഓമിക്കായുള്ള ആഭരണങ്ങൾ ഇഷാനി, ഹൻസിക, ഓസി, സിന്ധു, അഹാന തുടങ്ങിയവരുടെയെല്ലാം സമ്പാദ്യത്തിൽ നിന്നും എടുത്താണ് വാങ്ങിയത്. കുഞ്ഞിന് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം തന്നെ തനിക്ക് ഇഷ്ടപ്പെട്ടൊരു നെക്ലേസും ദിയ വാങ്ങി. ഷോപ്പിലെ എല്ലാ ആഭരണങ്ങളും തനിക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ദിയ പറയുന്നുണ്ട്. ആദ്യമായി ഓമിക്ക് ലഭിച്ച സ്വർണം കൃഷ്ണകുമാറിന്റെ ഡ്രൈവറായ മനോജും ഭാര്യയും നൽകിയ സ്വർണ്ണ മോതിരമായിരുന്നു. കഴിഞ്ഞ വ്ലോഗിൽ ദിയ മകന് കിട്ടിയ കുഞ്ഞു സമ്മാനം കാണിക്കുകയും ചെയ്തിരുന്നു. അച്ഛന്റെ വീട്ടുകാരുടെ വക എന്നോണം കുഞ്ഞിനുള്ള ആഭരണങ്ങൾ അശ്വിന്റെ അമ്മയും വാങ്ങിയിരുന്നു. അതിനിടയിൽ അശ്വിന്റെ അമ്മ meenamma മൂക്കുകുത്താനായി ദിയയെ നിർബന്ധിച്ചു. എന്നാൽ തനിക്കത് താല്പര്യമില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു ദിയ. ഞാൻ മൂക്കുത്തി ഇടണമെങ്കിൽ ഇനി ഒരു പതിനഞ്ച് ജന്മം കൂടി ജനിക്കണം.
അമ്മ എന്നെ കൊന്നിട്ടുണ്ട് മൂക്കുത്തി ഇടുമോ എന്ന് ചോദിച്ച്. ashwin പണ്ട് പറയുമായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു വെറുപ്പിച്ച ശേഷം മൂക്കുത്തി ഇടുന്ന പെണ്ണുങ്ങളെ അവന് ഇഷ്ടമല്ലെന്നായിരുന്നു ദിയയുടെ മറുപടി. മൂക്കുത്തിയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും, മൂക്കുത്തി ഇടുമെങ്കിൽ ഡയമണ്ടിന്റേത് വാങ്ങിത്തരാമെന്ന് വരെ പറഞ്ഞെങ്കിലും ദിയയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. പ്രിയയോടും പറഞ്ഞു മൂക്കുകുത്ത് ഡയമണ്ട് മൂക്കുത്തി വാങ്ങിത്തരാമെന്ന്, പക്ഷേ അവൾക്കും താല്പര്യമില്ലെന്ന് meenamma പറഞ്ഞു. അമ്മ ഡയമണ്ട് മൂക്കുത്തി രണ്ടെണ്ണം വാങ്ങിത്തരാൻ തയ്യാറാണ്, ഞാൻ പക്ഷേ അമ്മയെ ഓടിച്ചു വിടുമെന്നും ദിയ കൂട്ടിച്ചേർത്തു. ഡയമണ്ട് കമ്മൽ പോലും ദിയ ഇടാറില്ല, ഡയമണ്ടിന്റെ റിങ്ങും ഇടാറില്ലെന്ന് സിന്ധുവും പറഞ്ഞു. ഹൻസികയും ദിയയും മാത്രമാണ് നാല് പെൺമക്കളിൽ മൂക്കുകുത്താത്തവർ എന്നും sindhukrishna പറയുന്നുണ്ട്. നൂലുകെട്ട് ചടങ്ങിന് ധരിക്കാനായി കുഞ്ഞിനും ashwin ഉം വസ്ത്രങ്ങൾ വാങ്ങുന്ന വീഡിയോയും വ്ലോഗിൽ ദിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം പുറത്തിറങ്ങി ആൾക്കാരുമായി മിങ്കിൾ ചെയ്തപ്പോൾ തലവേദനയും ബോഡിക്ക് ക്ഷീണവും തോന്നുന്നുവെന്നും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാൻ തോന്നുന്നുവെന്നുമാണ് ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ ദിയ പറഞ്ഞത്. അതേസമയം കുഞ്ഞിന്റെ മുഖം നൂലുകെട്ട് ദിവസം റിവീൽ ചെയ്യില്ലെന്നും അതിനായി മറ്റൊരു സ്പെഷ്യൽ ഡേ വരുന്നുണ്ടെന്നും ദിയ ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തന്റെ പണം പറ്റിച്ചെടുത്തു കൊണ്ടുപോയ ആ മൂന്ന് പെൺകുട്ടികൾ അതിൽ നിന്നും പകുതിയെങ്കിലും തിരിച്ചു തരികയായിരുന്നുവെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയുമായിരുന്നുവെന്നും അവരെ കാണുന്നവർ തനിക്ക് ആ പണം തിരിച്ചു തരാൻ അഭ്യർത്ഥിക്കണമെന്നും ദിയ തമാശയായി പറഞ്ഞു. എന്നാൽ ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ മുൻ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തള്ളിയിരുന്നു. വിനീത, രാധു, ദിവ്യ എന്നിവരാണ് പ്രതികൾ. തിരുവനന്തപുരം കവടിയാറിൽ പ്രവർത്തിക്കുന്ന ദിയയുടെ ഓബൈ ഓസി എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് ജീവനക്കാരികളായിരുന്ന യുവതികൾ അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. ആഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും പണം വാങ്ങാൻ ക്യു ആർ കോഡ് മാറ്റി പല സമയങ്ങളിലായി വലിയ തുക തട്ടിയെടുക്കുകയായിരുന്നു. പിന്നാലെ krishnakumar ഉം മറ്റുള്ളവരും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തു എന്നാരോപിച്ച് ജീവനക്കാരും പരാതി നൽകി. വിഷയം വലിയ വിവാദമായതോടെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം diyakrishnaയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ വാർത്തകളിൽ ഒന്നായിരുന്നു വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെ ദിയ തന്റെ പ്രണയബന്ധം വെളിപ്പെടുത്തുകയും പിന്നീട് പരമ്പരാഗത രീതിയിൽ വിവാഹിതയാവുകയും ചെയ്തു. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ദിയയുടെ വിവാഹം നടന്നത്. വിവാഹ ഒരുക്കങ്ങൾ മുതൽ ചടങ്ങുകൾ വരെ ഓരോ വിശേഷങ്ങളും ദിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഈ വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമാവുകയും ദിയയുടെ വ്യക്തി ജീവിതത്തിലെ ഒരു പുതിയ അധ്യയനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. വിവാഹത്തിന് പിന്നാലെ ഗർഭകാല വിശേഷങ്ങളും പ്രസവവും ദിയയുടെ ദിയയ്ക്ക് വലിയ തോതിലുള്ള ജനശ്രദ്ധ നേടിക്കൊടുത്തു. തന്റെ ഗർഭകാലത്തിലെ ഓരോ ഘട്ടങ്ങളും കുഞ്ഞിനായുള്ള ഒരുക്കങ്ങളും ദിയ യൂട്യൂബ് ബ്ലോഗുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഈ വ്ലോഗുകൾക്ക് വലിയ കാഴ്ചക്കാരെ ലഭിക്കുകയും ദിയയുടെ ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളും ആരാധകർ ആകാംക്ഷയോടെ പിന്തുടരുകയും ചെയ്തു. പിന്നീട് കുഞ്ഞിന്റെ ജനനവും അതിന്റെ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രസവ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. നിരവധി പേർ ഈ വീഡിയോ കാണുകയും ദിയയ്ക്ക് ആശംസകളുമായി എത്തുകയും ചെയ്തു. ഇത് മലയാളം യൂട്യൂബ് കണ്ടന്റ് രംഗത്ത് ഒരു പുതിയ ട്രെൻഡിങ്ങിനും തുടക്കമിട്ടു. പൊതുവെ പ്രസവ വീഡിയോയോടും ഗർഭിണിയുടെ വ്ലോഗുകളോടും മുഖം തിരിക്കുന്നവരാണ് മലയാളികൾ. പ്രസവം പോലും കണ്ടന്റാക്കി പണം സമ്പാദിക്കാൻ നോക്കുന്നുവെന്നാണ് ഫാമിലി വ്ലോഗേഴ്സ് പ്രധാനമായും കേൾക്കാറുള്ള വിമർശനവും. എന്നാൽ ദിയയുടെ ഡെലിവറി വീഡിയോ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പുരുഷന്മാർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട വീഡിയോയാണ് ദിയയുടെ ഡെലിവറി വീഡിയോ എന്നാണ് പലരും പ്രതികരിച്ചിരിക്കുന്നത്. പല പുരുഷന്മാരും ഈ വീഡിയോ കാണുകയും തങ്ങളുടെ അമ്മയും ഭാര്യയും എല്ലാം ഇത്തരത്തിൽ കഠിനമായ വേദനയിലൂടെയാണ് കടന്നുപോയതെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. പ്രസവ സമയത്ത് ഒരു സ്ത്രീ എത്രമാത്രം വേദന അനുഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും സ്ത്രീയെ അടുത്തറിയാനും ദിയയുടെ വീഡിയോ സഹായിക്കുമെന്നായിരുന്നു കമന്റുകളിലെല്ലാം. ധാരാളം പേർ ഓസിയുടെ പ്രഗ്നൻസിയും ബേബിയുടെ വരവും അവരുടെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നത് പോലെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗമായി പരിഗണിക്കുന്നതിൽ എല്ലാ മലയാളികളോടും നന്ദി പറയുന്നതായി സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ diyakrishnaയുടെ സ്വാധീനം വളരെ വലുതാണ്. ഫാഷൻ, ലൈഫ് സ്റ്റൈൽ, നൃത്തം, യാത്രാവിശേഷങ്ങൾ, കുടുംബ വ്ലോഗുകൾ എന്നിവയിലെല്ലാം ദിയ സജീവമാണ്. തന്റെ നിഷ്കളങ്കമായ സംസാരവും തമാശകളും ജീവിതത്തിലെ തുറന്നു പറച്ചിലുകളുമാണ് ദിയയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കുന്നത്. സഹോദരിമാരുമായി ചേർന്നുള്ള വീഡിയോകളും കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങളും ദിയയുടെ കണ്ടന്റുകളുടെ പ്രധാന ആകർഷണങ്ങളാണ്. ഒരുപാട് യുവജനങ്ങൾക്ക് പ്രചോദനമാകുന്ന ഒരു ഇൻഫ്ലുവൻസറായി ദിയ ഇന്ന് വളർന്നിട്ടുണ്ട്. വ്യക്തി ജീവിതത്തിലെ ഓരോ സുപ്രധാന നിമിഷങ്ങളും ആരാധകരുമായി പങ്കുവെച്ച് അവരെയും തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്ന ദിയയുടെ ശൈലിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കുടുംബ പിന്തുണയും സ്വന്തം കഴിവുകളും ദിയയെ സോഷ്യൽ മീഡിയ ലോകത്ത് കൂടുതൽ കരുത്തയാക്കി. വ്യക്തിപരമായ സന്തോഷങ്ങളെയും വെല്ലുവിളികളെയും ഒരുപോലെ നേരിട്ട് തന്റെ പാതയിലൂടെ മുന്നേറുന്ന diyakrishna മലയാളത്തിലെ യുവതലമുറയിലെ ഏറ്റവും സ്വാധീനമുള്ള സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളായി മാറിയിട്ടുണ്ട്.